വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ നിരവധി ജീവൻ പൊലികെ നിരവധി ആൾക്കാർക്ക് ഉറ്റവരും ഉടയവരും ഇല്ലാതായിട്ട് മാറിയ കാഴ്ച നമ്മൾ കാണുകയാണ്. കേരളം തന്നെ വിറങ്ങലിച്ചു പോയൊരു നിമിഷം തന്നെയായിരുന്നത്. ഇപ്പോൾ ഇത് അവർക്ക് കൈത്താങ്ങായിട്ട് മാറുകയാണ് മലയാളത്തിലുള്ള ഓരോ സൂപ്പർ താരങ്ങളും. അത്തരത്തിൽ ശ്രദ്ധ നേടുന്ന ഗ- ഗായിക റിമി ടോമിയുടെ വാക്കുകളാണ്. വയനാടിന് സഹായഹസ്തമായിട്ട് റിമി ടോമി എത്തിയിരിക്കുകയാണ്. അഞ്ചു ലക്ഷം രൂപയാണ് റിമി ടോമി ധനസഹായമായിട്ട് നൽകിയിരിക്കുന്നത്. റിമി ടോമിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇതായിരുന്നു. നമ്മുടെ ഇടയിൽ നിന്ന് ഇടയിൽ നിന്ന് വിട പറഞ്ഞ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ. അവർക്ക് വേണ്ടി രാപകലില്ലാതെ കഷ്ടപ്പെടുന്ന എല്ലാ രക്ഷാപ്രവർത്തകർക്കും നന്ദി. ഇനി ഇതുപോലെ ഒരു ദുരന്തം ഉണ്ടാവില്ല ഉണ്ടാവ ഉണ്ടാവില്ല എന്ന് പ്രാർത്ഥിക്കുന്നു. ദുരിതബാധിതർക്ക് എത്രയും പെട്ടെന്ന് ഇതിൽ നിന്നും അതിജീവിക്കാനും പറ്റട്ടെ എന്നാണ് റിമി ടോമി സോഷ്യൽ മീഡിയയെ കുറിച്ചിട്ടുണ്ടായിരുന്നത്. അഞ്ചു ലക്ഷം രൂപ നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് മുഖ്യ എന്തായാലും ഈ ഒരു പ്രവൃത്തി വലിയ രീതിയിൽ തന്നെയാണ് സോഷ്യൽ മീഡിയ കൈയടി നേടുന്നത്. നിരവധി തവണ ട്രോളുകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു റിമി ടോമിയുടെ ഓരോ പ്രവൃത്തികൾ. ഇപ്പോൾ ദാ അതിനെല്ലാം കൈയടിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ റിമി ടോമി ഏറ്റെടുക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു പ്രശ്നം വരുമ്പോൾ കൂടെ നടക്കുന്ന എല്ലാ സൂപ്പർ താരങ്ങൾക്കും വലിയ രീതിയിലുള്ള അഭിനന്ദന പ്രവാഹം തന്നെയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് മലയാളികളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന സൂപ്പർ താരങ്ങൾക്കും ഗായകർക്കും എല്ലാവർക്കും വലിയ രീതിയിലുള്ള ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ നന്ദി നമ്മൾ അറിയിക്കേണ്ടതാണ്. എന്തൊക്കെയാണ് ഇവരുടെ ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പൊ ഇതുപോലത്തെ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളൊക്കെ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.